തോക്കിൻ മുന്നിലും വിവാദങ്ങൾക്ക് മുൻപിലും പതറാതെ കേരള സമൂഹത്തിൽ നടമാടിയ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള നരിവേട്ട എന്ന ചിത്രത്തിന്റെ സക്സസ് ടീസർ ഇപ്പോൾ ഇതാ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇഷ്ക് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സംവിധായകൻ അനുരാജ് മനോഹറിന്റെ രണ്ടാമത്തെ ചിത്രമാണ് നരിവേട്ട. ടൊവിനോയുടെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നായ ഈ സിനിമയുടെ ടാഗ്ലൈൻ മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്നതാണ്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഈ ചിത്രം അതിജീവനത്തിന്റെ ശക്തമായ പോരാട്ടം കൂടിയാണ് പങ്കുവെക്കുന്നത്. Suraj Venjaramoodu ഉം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ Cheran ഉം ചിത്രത്തിലെ നിർണായകമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് Abin Joseph ആണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. കേരള ചരിത്രത്തിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഈ സിനിമയെ സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ 20 കോടിയോളം നരിവേട്ട നേടിയെന്നാണ് കണക്കുകൾ. മുത്തങ്ങ സമരം, ചേങ്ങര സമരം, പൂയംകുട്ടി സമരം തുടങ്ങിയ കേരളം കണ്ട അനുഭവിച്ച സമരമുഖങ്ങളോട് ഐക്യപ്പെടുന്ന തരത്തിൽ നീതിപൂർവകമായി സമീപിച്ചിരിക്കുന്ന സിനിമ കൂടിയാണ് നരിവേട്ട.